Hello friends, welcome to my channel. ഇന്ന് നമ്മൾ സിമ്പിളായി എങ്ങനെ neychor ഉണ്ടാക്കാമെന്നാണ് കാണിക്കാൻ പോകുന്നത്. neychor ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും ജീരകശാല റൈസ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അത് ആകുമ്പോൾ മാത്രമേ നമുക്ക് ആ ഒരു കല്യാണ വീട്ടിൽ നിന്ന് കിട്ടുന്ന ബിരിയാണീന്റെ ഒക്കെ ടേസ്റ്റ് അല്ലെങ്കിൽ നെയ്ച്ചോറിന്റെ എല്ലാം ഒരു ടേസ്റ്റ് കിട്ടും. പിന്നെ നെയ്ച്ചോറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറച്ച് സമയം വെള്ളത്തിൽ കുതിർത്തി വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൈസ് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് ബിസ്തക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഉള്ളി അല്പം കുനുകുനാ അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കുക. നല്ല കട്ടിയാകരുത്, നൈസായിട്ട് വേണം ഉള്ളി അരിയാൻ വേണ്ടിയിട്ട്. ഉള്ളി കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് മൊത്തം, നമ്മളെ നെയ്ച്ചോറിന്റെ ആയാലും ബിരിയാണീന്റെ ആയാലും ടേസ്റ്റ് മൊത്തം പോകും. അതുകൊണ്ട് കരിയാതെ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇടുന്നത് ക്രിസ്പി ആകാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ടൈമിൽ ഉള്ളി മാറ്റി വെക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതാ ഇതുപോലെ ഞാൻ ആക്കാൻ ലേറ്റ് ആയതുകൊണ്ട് കരിഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി വെച്ച മുന്തിരിയില്ലേ, ഹോം മെയ്ഡ് മുന്തിരി, അതിന്റെ വീഡിയോ വേണമെങ്കിൽ ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മുന്തിരി ചേർത്ത് കൊടുക്കാം. മുന്തിരിയൊക്കെ ചേർക്കുമ്പോൾ നമ്മളെ നെയ്ച്ചോറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അങ്ങനെ മുന്തിരി നന്നായിട്ട് കരിഞ്ഞു പോകാനും പാടില്ല, ഇതും കരിഞ്ഞു പോകരുത്. ഇനി അടുത്ത് നമ്മൾ ബിരിയാണി പോട്ട് വെച്ച് അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർത്തതിന് ശേഷം നെയ്യ്, ഞാനിവിടെ മിൽക്കി മിസ്റ്റിന്റെ നെയ്യാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡിന്റെ നെയ്യ് വേണമെങ്കിലും യൂസ് ചെയ്ത് കൊടുക്കാം. നെയ്യ് കുറച്ച് കൂടിയാലും, നല്ല കൂടരുത്, എന്നാലും കൂടിയാലും അതിനൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച എല്ലാ സാധനങ്ങളും, പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, ഈ വക സാധനങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ ഇടുക. എന്നിട്ട് ഞാനിതിൽ കുറച്ച് ഉള്ളി ചേർക്കുന്നുണ്ട്. ഉള്ളി നന്നായിട്ട് ഫ്രൈ ആകണ്ട, എന്നാൽ കുറച്ചൊന്ന് മൂക്കുക. അങ്ങനെ നന്നായിട്ട് വഴറ്റുക. അങ്ങനെ ഇത് നന്നായി മൂത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച അരി, ജീരകശാല റൈസ് ചേർത്ത് കൊടുക്കുക. റൈസ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി വഴറ്റിയെടുക്കണം. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നെയ്ച്ചോറായാലും ബിരിയാണി ആയാലും ഉണ്ടാക്കുന്ന സമയത്ത് അരി വഴറ്റുമ്പം ലോ ഫ്ലെയിമിലിടരുത്, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വഴറ്റാൻ ശ്രദ്ധിക്കണം. അങ്ങനെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക, ഇളക്കി കൊടുക്കുക, ഈ വക സാധനങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് സമയം ഒരു 5 മിനിറ്റ് വരെ ഇത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളമാണ് ചേർക്കുന്നത്. വെള്ളം ചേർത്ത് നന്നായി ഇളക്കുക.
അങ്ങനെ നന്നായി ഇളക്കിയതിന് ശേഷം ചെറുനാരങ്ങയാണ് കേട്ടോ ഞാൻ എപ്പോഴും ചേർത്ത് കൊടുക്കാറ്. ചെറുനാരങ്ങ അല്ലെങ്കിൽ ചെറുനാരങ്ങ തന്നെയാണ് മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒട്ടാതിരിക്കാൻ വേണ്ടി, അരികളൊന്നും ഒട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ചെറുനാരങ്ങ ചേർത്തതിന് ശേഷം ഞാൻ ഉപ്പ് ചേർക്കും. ഉപ്പ് ചേർത്ത് പിന്നെ ഞാൻ ബിരിയാണി എസൻസ് ഇല്ലേ, അതും ചില സമയത്ത് ചേർക്കാറുണ്ട്. ഈ നെയ്ച്ചോറിന്റെ കൂടെ കഴിക്കാനുള്ള ചിക്കനാണ് അപ്പുറത്തുനിന്ന് റെഡിയാകുന്നത്. അപ്പം നമ്മളെ നെയ്ച്ചോറ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഒട്ടാതെ നല്ല കുനുകുനായിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നെയ്യ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, ലാസ്റ്റ് ഫൈനൽ ടച്ച്. നെയ്യ് ചേർത്ത നെയ്ച്ചോറിന് ഒരു പ്രത്യേക സ്റ്റൈൽ രസാട്ടോ. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച പിസ്ത, മല്ലിയില ഇതൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് ഈ നെയ്ച്ചോറിനെ മറ്റൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം വീണ്ടും ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ഓയിലൊഴിച്ച് കുറച്ച് ചൂടായതിനു ശേഷം പപ്പടം ഇടുക. നെയ്ച്ചോറായാലും ബിരിയാണി ആയാലും പപ്പടം ഇല്ലാണ്ട് എനിക്ക് തിന്നാൻ പറ്റുകയില്ല. അതുകൊണ്ട് പപ്പടമാണ് ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറായാലും ബിരിയാണി ആയാലും പപ്പടം ഇല്ലാണ്ട് നമുക്കൊരാഘോഷമില്ല. പപ്പടം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ബിരിയാണി തിന്നുള്ളൂ. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ച നെയ്ച്ചോറ് ഇതാ റെഡി ആയിട്ടുണ്ട് ഗായ്സ്.